നെടുങ്കണ്ടം K S R T C ഡിപ്പോയ്ക്ക് അനുവദിച്ച പുതിയ മൂന്ന് ബസ്സുകളുടെ flag off M M Mani M L A നിർവഹിച്ചു. കണ്ണൂർ, തിരുവനന്തപുരം റൂട്ടുകളിലാണ് രണ്ട് പുതിയ സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ്സും ഒരു ഫാസ്റ്റ് പാസഞ്ചർ സർവീസ് നടത്തുന്നത്.
K S R T C പുതുതായി നിരത്തിലിറക്കിയ അറുന്നൂറ് പുതിയ മോഡൽ ബസ്സുകളിൽ നെടുങ്കണ്ടം ഡിപ്പോയ്ക്ക് മൂന്ന് ബസ്സുകളാണ് അനുവദിച്ചിട്ടുള്ളത്. രണ്ട് പുതിയ സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ്സും ഒരു ഫാസ്റ്റ് പാസഞ്ചറും നെടുങ്കണ്ടത്ത് നിന്നും സർവീസ് നടത്തും. സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ് നെടുങ്കണ്ടം കണ്ണൂർ ചെറുപുഴ റൂട്ടിലും ഫാസ്റ്റ് പാസഞ്ചർ നെടുങ്കണ്ടം തിരുവനന്തപുരം റൂട്ടിലുമാണ് സർവീസ് നടത്തുന്നത്. ഈ ബസ്സുകളിലെ ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ, ഓഡിയോ സൗകര്യങ്ങൾ, എല്ലാ സീറ്റുകളിലും മൊബൈൽ ചാർജിംഗ് പോർട്ടുകൾ എന്നിവ ഉൾപ്പെടെ യാത്ര ആസ്വാദ്യകരമാക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും പുതിയ ബസ്സുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഹൈറേഞ്ചിലെ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ ഈ സർവീസുകൾ പരിഹാരമാകുമെന്ന് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചുകൊണ്ട് M M Mani M L A പറഞ്ഞു.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനോട് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ബസ്സുകൾ പുതിയതായി നമ്മുടെ മണ്ഡലത്തിൽ ഇവിടെ നെടുങ്കണ്ടത്തു നിന്നും പുറപ്പെടുന്ന മൂന്ന് ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്.
നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, ജില്ലാ transport officer R Manesh, vehicle supervisor V M Shabu, superintendent in charge T J Ranju, K S R T C വികസന സമിതി കൺവീനർ ടി എം ജോൺ, എം സുകുമാരൻ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.